പള്ളിപ്പെരുന്നാൾ കണ്ട് വീട്ടിലേക്ക് മടങ്ങിയ ദമ്പതികളെ അയൽവാസി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇരുവർക്കും പൊള്ളലേറ്റിപ്പോൾ ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ആരോടും അത്ര സൗമ്യതയിലല്ല അവൻ. ഇവന് ഒരു ദേഷ്യക്കാരനെ പോലെയാണല്ലോ.
ഞങ്ങൾ ടി വി കാണുന്നതാണ്. അപ്പോൾ ഒരു പടുക്കം ഠോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെരട അങ്ങോട്ട് ഇവരെ കണ്ടിട്ടില്ല, ഞങ്ങ ഇങ്ങോട്ട് തീ പിടിക്കണേന്ന്. ഈ ചെക്കൻ നിന്ന് കത്തണേന്ന്. അപ്പോൾ ഈ പെണ്ണ് ഈ ചാക്കെടുത്തിട്ട് അടിക്കണുണ്ട്. ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് ഈ മതിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ പൊക്കി. ചെടിക്ക് വെള്ളം മരുന്നടിച്ചെന്നും പറഞ്ഞ് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ ക്യാമറയൊക്കെ വെച്ചേക്കണത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം എട്ട് മണിയോട് കൂടിയിട്ടാണ് Ernakulam വടുതലയിലെ ഗോൾഡൻ സ്ട്രീറ്റിൽ പള്ളിപ്പെരുന്നാൾ കണ്ട് വീട്ടിലേക്ക് മടങ്ങിയ ദമ്പതികളെ അയൽവാസി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇരുവർക്കും പൊള്ളലേറ്റിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വടുതല ഗോൾഡൻ സ്ട്രീറ്റിൽ താമസിക്കുന്ന ക്രിസ്റ്റഫർ അൻപത്തിനാല് വയസ്സ്, ഭാര്യ മേരി അൻപത് എന്നിവരെയാണ് അയൽവാസിയായിട്ടുള്ള വില്യംസ് കൊറയ അൻപത്തിരണ്ടുകാരൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇരുവർക്കും പൊള്ളലേറ്റിപ്പോൾ ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ക്രിസ്റ്റഫറിൻ്റെ പൊള്ളൽ അല്പം ഗുരുതരമാണ്. അറുപത് ശതമാനത്തോളം അദ്ദേഹത്തിന് പൊള്ളലേറ്റിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഭാര്യ മേരിക്ക് പത്ത് ശതമാനം മാത്രമേ പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അവരിപ്പോൾ ചികിത്സയ്ക്ക് ശേഷം വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ക്രിസ്റ്റഫറിനെ ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ ചികിത്സിക്കുകയാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവം ഈ ക്രിസ്റ്റഫറിനോട് വില്യംസ് കൊറയ്ക്ക് നേരത്തെ തന്നെ വലിയ ശത്രുതയാണ്. കാരണം ഈ ക്രിസ്റ്റഫറിൻ്റെ വീട്ടിലേക്ക് ഈ വില്യംസ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ഇത് തമ്മിൽ ഇവർ ഇവർ തർക്കം ഉണ്ടാവുകയും തർക്കത്തെ തുടർന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരുവരും തമ്മിൽ വലിയ ശത്രുതയിലായിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വില്യംസിനെ പിന്നീട് ഈ കൃത്യത്തിന് ശേഷം സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് തൂങ്ങി മരിച്ച ആളെ പിന്നീട് നിലത്ത് അഴിച്ചിറക്കി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റിയത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഇവർ സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. ഇവിടെ വെച്ച് വില്യംസ് ഈ സ്കൂട്ടർ തടയുകയും ഇവരുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീ കത്തിക്കുകയും ചെയ്തത്. ഇതിൻ്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഇതാണ് വില്യംസ് കൊറയുടെ വീട്. ഇയാൾ ഇവിടെ തനിച്ചാണ് താമസിക്കുന്നത്. ഇയാൾ അയൽവാസികളോടൊക്കെ വളരെ മോശമായ രീതിയിലാണ് പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ആരോടും അത്ര സൗമ്യതയിലല്ല അവൻ. ഇവന് ഒരു ദേഷ്യക്കാരനെ പോലെയാണല്ലോ.
നമ്മൾ ഈ കാണുന്നത് ക്രിസ്റ്റഫറിൻ്റെയും ഭാര്യ മേരിയുടെയും വീടാണ്. ഈ വീട്ടിൽ ഇവർ രണ്ടുപേരും മാത്രമാണുള്ളത്. ഇവർക്ക് മക്കളൊന്നുമില്ല. ക്രിസ്റ്റഫർ ഒരു വാർക്കപ്പണിക്ക് പോകുന്ന ജോലിക്കാരനാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇവർ രണ്ടുപേരും ഇവിടെ സമാധാനത്തോടു കൂടി താമസിക്കുകയായിരുന്നു. ചാത്യാത്ത് മൗണ്ട് കാർമൽ പള്ളിയിൽ പെരുന്നാളിന് പോയതായിരുന്നു ക്രിസ്റ്റഫർ മേരിയും. രാത്രി എട്ട് മണിയോടെ വീട്ടിലേക്ക് മടങ്ങി ഇടവഴിയിൽ കാത്തുനിന്ന വില്യംസ് കൊറയ സ്കൂട്ടർ തടഞ്ഞു നിർത്തിയ ശേഷം കുപ്പിയിൽ കരുതുന്ന പെട്രോൾ ക്രിസ്റ്റഫറിൻ്റെയും മേരിയുടെയും ദേഹത്തേക്കൊഴിച്ച് ലൈറ്റർ കൊണ്ട് തീ കൊളുത്തുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. തൊട്ടടുത്തുള്ള അയൽവാസികളെല്ലാവരും ചേർന്നിട്ടാണ് ഇവരെ തീ കെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് വില്യംസിനെ ഈ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. നോർത്ത് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. എന്തായാലും ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന സെലിൻ എന്ന വീട്ടമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയാം. സെലിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്.
ഇവിടെ ആരും ഉണ്ടായില്ല. ഞങ്ങൾ രണ്ട് പിള്ളേ, ഈ പിള്ളേരും എൻ്റെ മോൻ്റെ കെട്ടിയാളും ഞാനും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ടി വി കാണുന്നതാണ്. അപ്പോൾ ഒരു പടുക്കം ഠോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെരട അങ്ങോട്ട് ഇവരെ കണ്ടിട്ടില്ല, ഞങ്ങ ഇങ്ങോട്ട് തീ പിടിക്കണേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ മോനെ ആരാണ് പെരക്ക് തീ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ചാടിയതാണ് ഞങ്ങൾ. ചാടിയപ്പോൾ ഇവൻ നിന്ന് കത്തണേന്ന് ഇവിടെ ഈ ചെക്കൻ നിന്ന് കത്തണേന്ന്. അപ്പോൾ ഈ പെണ്ണ് ഈ ചാക്കെടുത്തിട്ട് അടിക്കണുണ്ട്. ഈ ചാക്കെടുത്ത് ഉടനെ ഞങ്ങൾ ആ പൈപ്പിൽ പോയി വെള്ളം എടുത്തു വന്ന് തലയിൽ കൂടി ഒഴിച്ച് വണ്ടി വണ്ടി കത്ത് പിടിച്ച്. അപ്പോൾ എനിക്ക് പേടി വണ്ടിയുടെ അടുത്ത് പോകാൻ. പിന്നെ ഞാൻ പോയി വണ്ടിയിൽ വെള്ളം അകലെ നിന്നും കൊണ്ട് ഒഴിച്ച് വണ്ടി കെടുത്തി.
എല്ലാം അമ്മ തന്നെയാണ് ചെയ്തത്.
ആ അമ്മ ഞാനാ ചെയ്തതിൻ്റെ ഞാനുണ്ടായുള്ളൂ.
അതിനകത്ത് ഉണ്ടായുള്ളൂടാ. ബാക്കിയുള്ളതെല്ലാം പള്ളി പെരുന്നാളായതുകൊണ്ടേ
അപ്പം ഞങ്ങൾ പള്ളിയിൽ പോയെന്നുള്ള ഒരു എടുത്ത് ഓർന്നു. അപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അവൻ നിന്ന് കത്തണായിരുന്നു. നിന്ന് കത്തിയിട്ട് അവൻ ഇങ്ങനെ ഇട്ടിട്ട് കാണിക്കണുണ്ട്. അപ്പോൾ കെട്ടിയാൾ ഈ ചാക്ക് കൊണ്ട് അടിക്കണുണ്ട്. അങ്ങനെ ഇത്ര ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അമ്മ അന്നേരം വെള്ളം എടുത്ത് ഒഴിച്ചു.
ഒഴിച്ച് ഞങ്ങൾ വെള്ളം പൈപ്പിൽ നിന്ന് കോരി ഒഴിച്ച് പൈപ്പ് ഇവിടെ വാദിക്കുന്നുണ്ട്.
എടുത്തോണ്ട് പൈപ്പ് ഇവിടെ ഉണ്ടായി.
പിന്നെ വണ്ടിയും കെടുത്തി. പിന്നെ വണ്ടി എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു വണ്ടി ഇപ്പം എടുക്കണ്ട, ആരെങ്കിലും വന്നിട്ട് എടുത്തുകൊണ്ടായാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർക്ക് വണ്ടി ഓടണ്ടേ, അങ്ങനെ വണ്ടി മാറ്റിയതാണ് ഇവിടുന്ന്.
ആരും വീട്ടിൽ ആടില് വീട്ടിലില്ലെങ്കിൽ
ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് ഈ മതിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ പൊക്കി കെട്ടി.
വില്യംസിനെ പേടിയാണോ?
അതാ പേടിയൊന്നുമല്ല, ഒരു ഇത് ഞങ്ങൾക്കറിയാൻ പാടില്ല അവൻ്റെ പ്രശ്നങ്ങൾ എന്താണ്.
അത് ഇടങ്ങേറ് മനുഷ്യൻ ഇടങ്ങേറാണ്.
ഞങ്ങളോട് എങ്ങനെ കാണിക്കുന്നത് ഈ പെൺപിള്ളേരെ കാര്യത്തിലാണ്. അത് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ വാതിലൊക്കെ ഞങ്ങൾ പൊക്കി.
എങ്ങനെ ഈ സ്ത്രീകളോട് ശല്യമാണോ?
ആ അതുകൊണ്ടാണ് ഈ വാതിലൊക്കെ, അതുകൊണ്ടാണ് അവരോടൊക്കെ ഇങ്ങനെ ദേഷ്യം. അവർ
നമ്മളെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഞാൻ അങ്ങോട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മതിൽ പൊക്കി കെട്ടിയത്.
ഇല്ല.
മതിലൊക്കെ പൊക്കി കെട്ടിയതാണ്, ശല്യം ഒഴിവാക്കാൻ വേണ്ടി പൊക്കിയാണ്.
ഉപദ്രവിക്കാൻ വന്നത് അതുകൊണ്ട് കെട്ടി, മതിൽ പൊക്കി കെട്ടി. പിന്നെ നോക്ക് നേരെ നോക്കണ്ടല്ല.
പിന്നെ അവിടെ നിന്ന് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും.
എല്ലാ വീടുകളിലെയും സ്ത്രീകളോട് ഇങ്ങനെയാണോ ഇയാളുടെ?
അങ്ങനെയൊന്നുമല്ല, അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല.
അതൊന്നും അറിയില്ല.
നേരത്തെ ഇവർ തമ്മിൽ വഴക്കുണ്ടായ എന്തിനാ?
അവർ ചെടിക്ക് വെള്ളം മരുന്നടിച്ചെന്നും പറഞ്ഞ് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ക്രിസ്റ്റഫറും
അങ്ങനെയാണ് അവിടെ ക്യാമറയൊക്കെ വെച്ചേക്കണത്.
അത് കരിഞ്ഞു പോയി.
അങ്ങനെയൊക്കെ ഉണ്ടായിന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടില്ല കേട്ടാ. കാണാത്തത്
കഴിഞ്ഞിട്ടാണ്
ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വല്ല പ്രശ്നങ്ങൾ നടന്നോ അവര്?
ഇല്ല, ഒന്നുമില്ല. അവൻ ജോലിക്കൊന്നും പോക്കില്ല. ഇവിടെ ഇരുന്നും കൊണ്ട് ഈ ചേർത്ത് ചേർത്ത് വലിക്കലും കുടിക്കലാണ് ഈ വാതിക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഗേറ്റൊക്കെ പൂട്ടി വാതിലും പൂട്ടി അകത്താവും.
എന്തെങ്കിലും ബഹളം വീട്ടിൽ നിന്ന് കേൾക്കുമോ അവൻ്റെ?
അല്ല, അനങ്ങൂല്ല അവൻ. ഇപ്പം അങ്ങനെ കൂട്ടുകാരും വരലില്ല. മറ്റേത് കൂട്ടുകാരൊക്കെ ഉണ്ട്, ഇപ്പം അതൊന്നുമില്ല. എന്ത് ചെയ്യാനാണ് ഇങ്ങനെയുള്ളവരൊക്കെ ജീവിച്ചിട്ടെന്താ കാര്യം?
എല്ലാവരും എന്ത് ചെയ്യാൻ?
പോലീസ് നേരത്തെ വന്ന് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇല്ലേ?
പിന്നെ ചേട്ടൻ്റെ കൊച്ചിന് തല അടിച്ച് ആമറിഞ്ഞ അങ്ങനെ ഒരു പിടുത്തം മൂത്ത ചേട്ടൻ്റെ
അത് അത് ആളുടെ ആളുടെ കൊച്ചു സഹോദരൻ്റെ ആ
നേരത്തെ, ഇപ്പോഴൊന്നുമല്ല.
ആ ആ അടിച്ച് തല പൊട്ടിച്ച്.
അതിന് വലിയ വിഷമമൊക്കെ ഈ ആശുപത്രി കൊണ്ടുപോയി.
എന്തായാലും സെലിൻ പറയുന്ന പോലെ വലിയ ശല്യമായിരുന്നു വില്യംസ് കൊറയ നാട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ. സ്വന്തം സഹോദരങ്ങളോട് പോലും വലിയ ശത്രുതയിലായിരുന്നു. സഹോദരൻ്റെ ഒരു മകനെ, പതിനഞ്ച് വയസ്സുകാരനായ മകനെ ചുറ്റിക്കൊണ്ട് തലക്കടിച്ച സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്, പിന്നീട് ജാമ്യത്തിൽ വിട്ടതാണ്. ഇയാൾ സ്ഥിരം ഒരു ശല്യക്കാരനാണ്. സ്ത്രീകളുള്ള വീടുകളിലൊക്കെ ഇയാൾ ഒളിഞ്ഞു നോക്കുക, അവരെ ശല്യം ചെയ്യുക എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സെലിൻ പറയുന്നത് തൻ്റെ വീടിൻ്റെ മതിൽ പോലും ഇയാളെ ഭയന്നാണ് ഈ ഉയർത്തിക്കെട്ടിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും വില്യംസ് ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. ക്രിസ്റ്റഫറും ഭാര്യ മേരിയും ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Ernakulam നോർത്ത് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.